നമസ്കാരം. പ്രധാന വാർത്തകൾ.
കളിച്ചുകൊണ്ടിരിക്കെ തിളച്ച പാലുള്ള പാത്രത്തിൽ വീണു. ഒന്നര വയസ്സുള്ള കുഞ്ഞിന് ദാരുണാന്ത്യം. കുഞ്ഞിന്റെ അമ്മ സ്കൂളിലെ പാചക തൊഴിലാളിയാണ്. കുഞ്ഞുമായാണ് ഇവർ സ്കൂളിൽ വരാറുള്ളത്. കുട്ടി കളിച്ചുകൊണ്ടിരിക്കെ ചൂടുള്ള പാൽപാത്രത്തിൽ വീഴുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ കുഞ്ഞിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കർണാടക അനന്തപുരിയിലെ സ്കൂളിലാണ് സംഭവം. ഭക്ഷണം കഴിക്കാൻ പുറത്തിറക്കി ശുചിമുറിയിൽ കയറിയ പോക്സോ കേസ് പ്രതി ജീവനൊടുക്കി. പീരുമേട് സബ് ജയിലിൽ പ്രതി തൂങ്ങി മരിച്ചു. കുമളി പലിയ കുമളി പളിയക്കുടി സ്വദേശി കുമാറാണ് മരിച്ചത്. പോക്സോ കേസിലെ പ്രതിയാണ്. ഭക്ഷണം കഴിക്കാൻ പുറത്തിറക്കിയപ്പോഴാണ് ശുചിമുറിയിൽ കയറി ജീവനൊടുക്കിയത്. മൊബൈൽ മോഷ്ടിച്ചെന്നാരോപിച്ച് മലയാളി വിദ്യാർത്ഥികൾക്ക് ക്രൂരമർദ്ദനം. ഡൽഹിയിൽ മലയാളി വിദ്യാർത്ഥികൾക്ക് ക്രൂരമർദ്ദനം. മൊബൈൽ മോഷണം ആരോപിച്ച് ആൾക്കൂട്ടം മർദ്ദിക്കുകയായിരുന്നു. സഹായം തേടി പോലീസിനെ സമീപിച്ചപ്പോൾ വീണ്ടും മർദ്ദിച്ചതായി പരാതിയുണ്ട്. മലയാളികളായ സുധിൻ, അശ്വന്ത് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. പോലീസ് റൂമിൽ എത്തിച്ച് മർദ്ദിച്ചതായി വിദ്യാർത്ഥികൾ പറയുന്നു. ബൂട്ടിട്ട് ചവിട്ടുകയും മുഖത്തടിക്കുകയും ഫൈബർ സ്റ്റിക്ക് കൊണ്ട് മർദ്ദിക്കുകയും ചെയ്തതായി വിദ്യാർത്ഥികൾ പറഞ്ഞു. ഹിന്ദി സംസാരിക്കാൻ ആവശ്യപ്പെട്ട് തല്ലിയെന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ വിദ്യാർത്ഥികൾ മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും പരാതി നൽകി. മീൻ പിടിക്കാൻ പോയി യുവാവിന്റെ കൺപോളയിൽ ചൂണ്ടക്കുളത്ത് തുളച്ചു കയറി. ചൂണ്ട ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടെ യുവാവിന്റെ കൺപോളയിൽ അബദ്ധത്തിൽ ചൂണ്ടക്കുളത്ത് തുളച്ചു കയറി. ഉള്ളിയേരി ഉള്ളൂർക്കടവ് സ്വദേശിയായ അർജുന്റെ കൺപോളയിലാണ് ചൂണ്ട കുടുങ്ങിയത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ഉള്ളൂർക്കടവ് പാലത്തിന് സമീപത്ത് മീൻ പിടിക്കുകയായിരുന്നു അർജുൻ. ഇതിനിടെ അബദ്ധത്തിൽ ചൂണ്ട കൺപോളയിൽ കുടുങ്ങുകയായിരുന്നു. കൊയിലാണ്ടിയിൽ നിന്നും assistant station officer P M അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേനയെത്തി കട്ടർ ഉപയോഗിച്ച് ചൂണ്ടക്കൊളുത്ത് കൺപോളയിൽ നിന്നും എടുത്തുമാറ്റുകയും ചെയ്തു. കണ്ണൂരിലെ സി പി എം പ്രവർത്തകൻ ഒണിയൻ പ്രേമൻ വധക്കേസ്. പ്രതികളായ മുഴുവൻ ബി ജെ പി പ്രവർത്തകരെയും വെറുതെ വിട്ട് കോടതി. കണ്ണൂരിലെ സി പി എം പ്രവർത്തകനായിരുന്ന ഒണിയൻ പ്രേമൻ വധക്കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട കോടതി. പ്രതികളായ മുഴുവൻ ബി ജെ പി പ്രവർത്തകരെയും തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിടുകയായിരുന്നു. പ്രവർത്തകനായിരുന്ന ഒണിയൽ പ്രേമൻ കൊല്ലപ്പെട്ട കേസിലാണ് നടപടി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ചിറ്റാരിപ്പറമ്പ് വെച്ചാണ് പ്രേമനെ ഒരു സംഘം വെട്ടിയത്.